ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Aims Study Centre Palakkad ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രീ പ്രൈമറി എക്സാമിന് ആപ്ലിക്കേഷൻ അയച്ചവർക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് വന്നിട്ടുണ്ട്. ഈ മാസം 23-ാം തീയതി മുതൽ ജൂൺ 11-ാം തീയതി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ കൺഫർമേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് കൺഫർമേഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ PSCയുടെ പ്രൊഫൈൽ നമ്മൾ ഓപ്പൺ ചെയ്യുക. നമ്മുടെ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ആകും. അതിൽ കൺഫർമേഷൻസ് എന്നുള്ള ഈ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. ഓക്കെ, ജസ്റ്റ് ഇതൊരു നോട്ടിഫിക്കേഷൻ പോലെ വന്നിട്ടുണ്ട്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. നഴ്സറി ടീച്ചറിനുള്ളത് 298/2023 എന്നുള്ളതാണ് എന്ത് നമ്മുടെ കൺഫർമേഷൻ വന്നിട്ടുള്ളത്. നമ്മുടെ കാറ്റഗറി നമ്പർ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ 11-ാം തീയതിക്ക് മുൻപ് നമ്മൾ കൺഫേം ചെയ്തിരിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ കൺഫേം now എന്നുള്ളതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, കൺഫർമേഷൻ നമ്മുടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ കൊടുക്കാനുള്ളത് എക്സാമിനേഷൻ ഡേറ്റ് എപ്പോഴാണെന്ന് തന്നിട്ടുണ്ട്. എക്സാം ഡേറ്റ് എപ്പോഴാണ്? 23 ഓഗസ്റ്റ് വെള്ളിയാഴ്ച ആയിട്ടാണ് എക്സാം വരുന്നത്. അപ്പോൾ ശനിയാഴ്ചയാണെന്നുള്ള ധാരണയിൽ നിൽക്കരുത്. സാധാരണ PSC പരീക്ഷകൾ ശനിയാഴ്ചയാണ്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ ഡേറ്റ് മറന്നു പോകരുത്. 23-ാം തീയതിയാണ് എക്സാം ഡേറ്റ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതിൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ആദ്യം സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്, Palakkad. Okay, then examination taluk ഏതാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അതൊന്ന് സെലക്ട് ചെയ്യുക. Okay, this opted examination district, taluk and the medium of question paper will be applicable for all the categories which come under this common test. ഈ ഒരു കോമൺ ടെസ്റ്റിന് കീഴിൽ ഏതൊക്കെ എക്സാമുകൾ വരുന്നുണ്ടോ അതിനെല്ലാത്തിനും ഈ ഒരു സെൻറ്ററും ഈ ഒരു എന്താണ് നമ്മുടെ മീഡിയം ഓഫ് ലാംഗ്വേജുമാണ് ചൂസ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതിൻ്റെ കൺഫർമേഷൻ മെസ്സേജ് ആണ്. പോപ്പപ്പിൽ നമ്മൾ ഓക്കെ കൊടുക്കുന്നു. Then നമ്മൾ എന്ത് ചെയ്തു, മീഡിയം ഓഫ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഏതാണ്, മലയാളമാണ്, നമ്മൾ സെലക്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മൾ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇതേ ജില്ലയിൽ ഇതേ താലൂക്കിൽ തന്നെയായിരിക്കും എക്സാമിനേഷൻ സെൻറ്റർ വരിക. മലയാളത്തിലുള്ള ചോദ്യപേപ്പറുകൾ തന്നെയായിരിക്കും ഉണ്ടാവുക. Then ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, പോകുമ്പോൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇതിൽ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പർ തീർച്ചയായും നിങ്ങളുടെ കയ്യിലുണ്ടാവണം. കാരണം ഒരു OTP വരും. ആ OTP ഉപയോഗിച്ചാണ് നിങ്ങളതിൽ ലോഗിൻ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ സെൻഡ് OTP എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്കും അതേപോലെ തന്നെ ഇമെയിലിലേക്കും വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രൊസീഡ് എന്ന് കൊടുക്കുക. OTP വരും. OTP വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ എൻ്റർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ OTP വന്നിട്ടുണ്ട്. നമുക്ക് OTP വരുന്നത് ഇങ്ങനെയാണ്.
അതായത് നമ്മുടെ OTP തരും. Then one time password for submitting confirmations for category number 298/2023 എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ OTP കൂടെ ആയിട്ടാണ് തരിക. അപ്പോൾ ആ OTP നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. തെറ്റാതെ അതൊന്ന് ചെയ്ത് കൊടുക്കുക. ഓക്കെ, then നമ്മളുടെ ആ സബ്മിഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യുന്നു? ഈ ജസ്റ്റ് ടിക്ക് ഡിക്ലറേഷൻ ടിക്ക് ചെയ്യുക. I do hereby confirm that I will attend the exam for this post scheduled to be held on the 23/8/2024. 23-ാം തീയതി ഓഗസ്റ്റിൽ നടക്കുന്ന പരീക്ഷയിൽ ഞാൻ എന്താണെങ്കിലും എക്സാം അറ്റൻഡ് ചെയ്യും എന്നുള്ള കൺഫർമേഷൻ കൊടുക്കുന്നു. ജസ്റ്റ് സബ്മിറ്റ് കൺഫർമേഷൻ എന്ന് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ നമ്മളോട് ചോദിക്കുന്നുണ്ട് കൺഫർമേഷൻ ഓക്കെ അല്ലേ എന്നുള്ളത്. നമ്മൾ ഓക്കെ കൊടുക്കുന്നു. ഓക്കെ, കൺഫർമേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്നുള്ള ഈ ഒരു മെസ്സേജ് കൂടെ വരുമ്പോൾ മാത്രമേ നിങ്ങൾ കൺഫർമേഷൻ കൊടുത്തു എന്നുള്ളതാവുന്നുള്ളൂ. അത് കൂടാതെ നഴ്സറി ടീച്ചറിൻ്റെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ പിന്നെ നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ റിസീവ്ഡ് എന്നുള്ളൊരു മെസ്സേജ് കൂടെ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അതുകൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്, അത് പറയാം. അതിനു മുമ്പ് പ്രീ പ്രൈമറി ബാച്ചിൻ്റെ എക്സാം എന്ന് പറയുന്നത് ഓഗസ്റ്റ് 23-ാം തീയതി 2024-ലാണെന്ന് നമ്മൾ അറിഞ്ഞു അല്ലേ? അപ്പോൾ ഇനി നമ്മൾക്ക് മുൻപിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ ഈ കുറച്ച് ദിവസം കൊണ്ട് ഈ ഒരു സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന പ്രീ പ്രൈമറിയുടെ ക്രാഷ് കോഴ്സ് Aims Study Centre ഇൽ ആരംഭിക്കുന്നുണ്ട് വരുന്ന തിങ്കളാഴ്ച, അതായത് ജൂൺ 3-ാം തീയതിയാണ് നമ്മുടെ ബാച്ച് ആരംഭിക്കുന്നത്. അപ്പോൾ പുതിയ ബാച്ചിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. 9446537080 എന്നുള്ളതാണ് നമ്മുടെ ഒഫീഷ്യൽ നമ്പർ. അതിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രീ പ്രൈമറിയുടെ നമ്മുടെ പുതിയ ബാച്ചിലോട്ടുള്ള അഡ്മിഷൻ്റെ കൂടുതൽ വിവരങ്ങളും ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ LPSA, UPSA, KTET, LDC, question paper batch, SCERTയുടെ special exam series batch എന്നിവയ്ക്കുള്ള അഡ്മിഷൻസും നിങ്ങൾക്കിപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ ഒഫീഷ്യൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ ഒരു കൺഫർമേഷൻ കൊടുത്ത് ഈ റിസീവ്ഡ് എന്ന് വന്നു കഴിഞ്ഞാൽ അടുത്ത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈൽ നമ്പറിലോട്ട് നിങ്ങൾക്ക് ഈ ഒരു കൺഫർമേഷൻ ഇന്ന ഡേറ്റിൽ, അതായത് ഇപ്പോൾ ഇതിലാണെങ്കിൽ ആളുടെ പേര്, then confirmation received for 298/2023 on 24th May 2024 എന്ന് മെസ്സേജ് വരും. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങളുടെ ഫോണിലോട്ട് ഈ മെസ്സേജ് കൂടെ വരുമ്പോൾ നിങ്ങളുടെ കൺഫർമേഷൻ അവിടെ റിസീവ്ഡ് ആയി എന്നുള്ളതാണ് അർത്ഥാക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻസ് കൊടുക്കുക. കൺഫർമേഷൻ കൊടുക്കാൻ വൈകരുത്. സമയമുണ്ടെന്ന് വിചാരിച്ചിരുന്ന് മറന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുൻപിലുള്ള വലിയൊരു അവസരമാണ് നഷ്ടമാവുന്നത്. അപ്പോൾ എന്താണ്, പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ആവാൻ തയ്യാറായിക്കോളൂ. വളരെ പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കൂ. അടിപൊളിയായി പഠിച്ചു തുടങ്ങൂ. റിവിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ നല്ല റാങ്കിലോട്ട് എത്താനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഇതേപോലെയുള്ള കൂടുതൽ ഇൻഫർമേഷൻ വീഡിയോസിനായിട്ടും അതേപോലെ തന്നെ ക്ലാസ്സസിനായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ വിലപ്പെട്ട കമൻസും അതേപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you so much.